നമസ്കാരം. പൊള്ളുന്ന ചൂടിൽ തുച്ഛമായ തുകയ്ക്ക് ജോലി ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ദാഹമകറ്റാൻ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. നമ്മൾ കാണാറില്ലേ, election urgent എന്ന ബോർഡ് വെച്ച് നിരത്തിൽ ചീറിപ്പായുന്ന വാഹനങ്ങൾ. അതിന് പിന്നിൽ ഇരിക്കുന്ന ഭൂരിപക്ഷം പേരുടെയും പോക്കറ്റ് കാലിയാണ്. ഡ്രൈവർമാരടക്കം ഒട്ടിയ വയറുമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയോഗിച്ച താൽക്കാലിക ജീവനക്കാരാണ് ദുരിതക്കയത്തിൽപ്പെട്ടിരിക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ഇവർക്ക് മാസശമ്പളമോ ദിവസവും നൽകേണ്ട ഭക്ഷണ അലവൻസോ ഇതുവരെ നൽകിയിട്ടില്ല. പല ജില്ലകളിലും വരണാധികാരികളുടെ ഓഫീസിൽ നിന്ന് ഉള്ള ഉദ്യോഗസ്ഥർ പണം മാറി നൽകിയിട്ടില്ല എന്നാണ് ആക്ഷേപം. തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണ വിഭാഗം, സ്റ്റാറ്റിക് സർവൈലൻസ് സംഘം, വീഡിയോ നിരീക്ഷണ വിഭാഗം, ഫ്ലൈയിംഗ് സ്ക്വാഡ് തുടങ്ങി ഫീൽഡിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ശമ്പളവും ഭക്ഷണ അലവൻസും ലഭിക്കാത്തത്. ഒരു ദിവസം ഭക്ഷണ അലവൻസായി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്ക് നൽകേണ്ടത്. മാസശമ്പളം വിവിധ ഗ്രൂപ്പുകൾക്കായി ഒൻപതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയും നൽകണം. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറിലധികം ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയിലുള്ളത്. ഇവരെല്ലാം തുടക്കം മുതൽ തെരഞ്ഞെടുപ്പ് ചുമതലയിലുള്ളവരാണ്. ശമ്പളവും ഭക്ഷണ അലവൻസും ഇല്ലാതെ സഹികെട്ടതോടെ തിരുവനന്തപുരം കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥരെ ജീവനക്കാർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ വ്യക്തമായ മറുപടി നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞതുമില്ല. ഒടുവിൽ താൽക്കാലിക ഉദ്യോഗസ്ഥരെ തണുപ്പിക്കാൻ എല്ലാവരുടെയും പക്കൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ വാങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ പണമെത്തിയില്ല. കയ്യിൽ കാശ് നൽകുമെന്നായിരുന്നു ആദ്യം കളക്ട്രേറ്റിൽ നിന്ന് അറിയിച്ചത്. പിന്നെ എന്തിനാണ് ബാങ്ക് അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചത് എന്നും പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടിയുള്ള സൂത്രവിദ്യയായിരുന്നു ഇത് എന്നും ആക്ഷേപമുണ്ട്. പല ജില്ലകളിലും ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടങ്ങൾക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണെന്നും അതിനിടയിൽപ്പെട്ടാണ് അലവൻസും ശമ്പളവും വൈകുന്നത് എന്നുമാണ് അനൗദ്യോഗിക വിശദീകരണം. പണം നേരിട്ട് നൽകുന്നതിന് പകരം അക്കൗണ്ട് വഴി നൽകാൻ തീരുമാനമെടുത്തത് സാങ്കേതിക തടസ്സങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നും അധികൃതർ പറയുന്നുണ്ട്.